ചേട്ടൻ ഈ ശുശ്രൂഷയിൽ വളരെയധികം ബന്ധമുള്ളൊരു കുടുംബമാണ്. ഒരു വലിയ മാരകമായ രോഗം വന്ന് ഇവിടെ ഒരു ആസ്പത്രിയിൽ അഡ്മിറ്റ്, തൊട്ടടുത്ത് എന്നെ ഞാൻ താമസിക്കുന്നതിൻ്റെ 2 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അവർ വിളിച്ചു പറഞ്ഞു, ഡോക്ടർമാർ കൈ ഒഴിഞ്ഞു വെച്ചാൽ അച്ഛൻ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് സാധാരണ ഞാൻ അവിടെ ചെന്ന് ICUയിലായാലും പുറത്തായാലും പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ജലദോഷമുണ്ട്, ചെറിയ മേലുവേദനയൊക്കെ. അപ്പം ഞാൻ ഇവിടുന്ന് അവിടെ നിന്ന് പോകുന്നു. ഞാൻ താമസിക്കുന്നവർ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് ആത്മാവ് പ്രചോദനം നൽകാണ്, അവരോട് പറയണം രോഗശാന്തി, രോഗീലേപനം കൊടുക്കാൻ. ഞാൻ ഉടൻ തന്നെ അവരെ വിളിച്ചിട്ട് പറഞ്ഞു രോഗീലേപനം കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് തന്നെ തീരുമാനം എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ മകളാണല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ സഹോദരന്മാർ സമ്മതിച്ചാൽ മാത്രമേ എനിക്ക് രോഗീലേപനം കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാൻ ചേച്ചി എന്ന് പറഞ്ഞു. അല്ലേ? ഞാൻ രോഗീലേപനത്തെക്കുറിച്ച് നമ്മുടെ ചിന്ത എന്താണെന്ന് വെച്ചാൽ, മരിച്ചവർക്ക് കൊടുക്കുന്ന കൂദാശയാണ്, കാലനായിട്ട് വരുന്ന വ്യക്തിയാണ് പുരോഹിതൻ.
ഹല്ലേലൂയ.
ഇതാണ് ഒരു തെറ്റായിട്ടുള്ള പ്രബോധനം. അല്ലേ?
ഹല്ലേലൂയ.
എൻ്റെ അപ്പന് അറ്റാക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെയാണ് നോക്കിയത്. പക്ഷേ എനിക്ക് അന്ന് ഇത്രമാത്രം അറിയില്ലായിരുന്നു. പട്ടം കെട്ടിയിട്ട് ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിലാണ് അന്ന് ഞാൻ കൊടുക്കാതിരുന്നത് എൻ്റെ അബദ്ധമായിപ്പോയി. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കണം, കൊടുത്താൽ നിങ്ങളുടെ. അപ്പോൾ ഡോക്ടർമാർ കൈയൊഴിഞ്ഞു. അപ്പോൾ ആ ഇടവകയിൽ തിരുനാൾ തൊട്ടടുത്ത് വരിക. ഞാൻ ഓർത്ത്, ദൈവമേ, വ്യാഴാഴ്ചയാണ് അഡ്മിറ്റ് ചെയ്തത്, വെള്ളിയാഴ്ച ശനിയാഴ്ച മരിച്ചു കഴിഞ്ഞാൽ ആ തിരുനാളിൻ്റെ ആ ഇടയ്ക്ക് തന്നെ അടക്കേണ്ടതായിട്ട് വരും. ഞാനോട് പറഞ്ഞു, ശരി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു ഇപ്പം അങ്ങനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഇപ്പം അങ്ങനെ കൊടുക്ക, അങ്ങനെയാണല്ലോ. കാരണം നമുക്ക് തെറ്റായിട്ടുള്ള കുറേ ബോധ്യങ്ങൾ, തെറ്റായിട്ടുള്ള ചിന്തകൾ സാത്താൻ നമ്മുടെ തലയിൽ കുത്തിവെച്ചിട്ടുണ്ട്. അത് നീക്കാതെ ക്രിസ്ത്യാനി രക്ഷപ്പെടില്ല. നമ്മളിന്ന് എന്താണെന്ന് ചെയ്താൽ ജീവിക്കാൻ വേണ്ടി മെഡിസിൻ കൊടുക്കും, അല്ലെങ്കിൽ ICUയിലിടും, അല്ലെങ്കിൽ വെന്റിലേറ്ററിലിടും, പല കാര്യങ്ങളും ചെയ്യും. പക്ഷെ ആവശ്യമായിട്ടുള്ള കാര്യം നമ്മൾ നിസ്സാരമായിട്ടുള്ള കാര്യം ചെയ്യില്ല. നിസ്സാരമല്ല, ഗൗരവമായ കാര്യം ചെയ്യില്ല. ആ പള്ളിയിൽ അച്ഛൻ ഇരിപ്പുണ്ട്, ആ അച്ഛനെ വിളിച്ചൊന്ന് രോഗശാന്തി കൊടുത്താൽ മതിയില്ലേ? അല്ലല്ലേ രോഗശാന്തി അവർ ഇതേവരെ പിന്നീട് ആ രോഗീലേപനം കൊടുത്തു. അത് പെട്ടെന്ന് ഡിസ്ചാർജ്, പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയി. അവർ പറഞ്ഞു, അതിനുശേഷം ആ പോകുന്ന ദിവസം വിളിച്ചു, അതിനുശേഷം ഇന്നേ വരെ അവർ വിളിച്ചു. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പം അവർ മെസ്സേജ് ചെയ്യണം. കാരണം എന്താ? അത് അദൃശ്യമായവ ദൃശ്യമാക്കുന്ന ഒരു കൂദാശയാണ്. അത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന കൂദാശയാണ്. അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ? അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കൂദാശകളെല്ലാം നമുക്ക് പരികർമ്മം ചെയ്യുന്നത് ആത്മാവിലേക്കാണ്, ശരീരത്തിലേക്കല്ല.
ഹല്ലേലൂയ.
യാക്കോബ് ശ്ലീഹ പറയാണ് എന്താണെന്ന് വെച്ചാൽ, യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 5-ാം അധ്യായം 13 തൊട്ടുള്ള പ്രകാരം പറയാണ്, നിങ്ങളുടെ ഇടയിൽ ദുഃഖം അനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ.
നിങ്ങളുടെ ഇടയിൽ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ.
അപ്പം ദുഃഖം അനുഭവിക്കുക, നിങ്ങൾ ദുഃഖിതരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കുടുംബ ബന്ധങ്ങൾ തകർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ദുരിതം അനുഭവിക്കുന്നവർ, പ്രശ്നമുള്ളവരെന്നല്ല, ദുരിതം അനുഭവിക്കുന്നവർ അല്ലേ?
ദുരിതം അനുഭവിക്കും.
ഈ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഗവൺമെൻറ് എന്താ ദുരിതത്തിൻ്റെ കാലഘട്ടം അല്ലേ?
ഹല്ലേലൂയ. ദുരിതം.
യുദ്ധം പറയുമ്പോൾ എന്താ പറയുക? യുദ്ധത്തിൻ്റെ കാലഘട്ടം വരെ ദുരിതത്തിൻ്റെ കാലഘട്ടം, പഞ്ഞത്തിൻ്റെ, എന്താ പറയുക, ദാരിദ്ര്യത്തിൻ്റെ, റേഷൻ കടയെല്ലാം നിയന്ത്രിക്കുന്ന കാലഘട്ടമാണ്. നിങ്ങളിൽ ദുരിതമുള്ളവർ പ്രാർത്ഥിക്കട്ടെ. രണ്ടാമത് പറയാണ്, ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതങ്ങൾ ആലപിക്കട്ടെ.
ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ,
സ്തുതിഗീതം എന്ന് പറയുന്നത് സങ്കീർത്തനങ്ങൾ ഉരുവിട്ട് ദൈവത്തെ ആരാധിക്കട്ടെ.
ആരാധിക്കട്ടെ.
നിങ്ങളെ ആകെ അടുത്ത് പറയാം, നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ.
നിങ്ങൾ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ. അവൻ കർത്താവിന്റെ നാമത്തിൽ,
അവൻ്റെ കർത്താവിന്, അതായത് സഭാ ശ്രേഷ്ഠന്മാർ ചെയ്യുന്ന, ഈ നമ്മുടെ ഇടവകയിലെ വികാരി ഇരിക്കുന്ന കസേര ആരുടെ? സഭാ ശ്രേഷ്ഠൻ്റെയാണ്. അതുകൊണ്ടാണല്ലോ വികാരി ഗേറ്റിങ് അല്ലെങ്കിൽ ആനവാതുക്കൽ വന്ന് രൂപത അധ്യക്ഷനെ കൈമുത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ കസേരയിലിരിക്കുന്നത് രൂപത അധ്യക്ഷനായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഇടയിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ച് അവർ കർത്താവിൻ്റെ നാമത്തിൽ.
അവർ കർത്താവിന്റെ നാമത്തിൽ അവനെ
അപ്പോൾ ഒരു രോഗിലേപനം കൊടുക്കുന്നത് അത് കർത്താവിൻ്റെ നാമത്തിൽ.
കർത്താവിന്റെ നാമത്തിൽ
പഴയ കാലത്ത് ഇതിന് അന്ത്യകൂദാശ എന്ന് പറയുന്നത്. അന്ത്യകൂദാശ പറഞ്ഞാൽ അവസാനം കൊടുക്കുന്ന കൂദാശ എന്നത്രേ ഉള്ളൂ. അത് കൊടുത്ത് ഞാൻ എൻ്റെ നാട്ടിൽ ഞാൻ അച്ഛന്മാരെ കാലന്മാരായിട്ട് കണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ ഈ അച്ഛൻ രോഗിലേപനം കൊടുക്കാൻ പോയി എന്ന് പറഞ്ഞാൽ ആളുകൾ ഓടാണ്. ഞാൻ അതിൻ്റെ കൂടെ ഓടിയുണ്ട്. കാരണം നമുക്കറിയില്ലല്ലോ. അവർ പറഞ്ഞത് ദേ അച്ഛൻ പോയിട്ടുണ്ട്, ഇപ്പം മരിക്കും, ഇപ്പം മരിക്കും അല്ല. അങ്ങനെ പഴയ കാലത്ത് അങ്ങനെയാണല്ലോ പറഞ്ഞത്. ഞാനൊക്കെ പോയിട്ട് ഞാൻ അച്ഛൻ രോഗിലേപനം കൊടുക്കുമ്പോൾ വലിയവരൊക്കെ അകത്ത് കയറും. ഞങ്ങളെന്താ കഴിഞ്ഞാൽ പഴയ കാലത്ത് ഈ ജനലിന് മരത്തിൻ്റെ ഉരുളൻ ക്രാസുകളാണ്. ഈ ഉരുളൻ ക്രാസിന് ഇങ്ങനെ കയറാൻ സുഖമാണ്. ഇപ്പോഴത്തെ കാലത്ത് ഇരുമ്പായതുകൊണ്ടൊന്നും കയറാൻ പറ്റില്ല. ഞങ്ങൾ നമുക്ക് പിടിച്ചെന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക, എപ്പോഴാണ് മരിക്കുന്നത്, എപ്പോഴാണ് മരിക്കുന്നത്. അച്ഛൻ പോയാലും മരിക്കില്ല ചിലത്. കാരണം എന്താ? കർത്താവ് ആ കൂദാശ പരികരണം ചെയ്യുമ്പോൾ സ്വീകരിക്കുന്ന വ്യക്തിക്കും വിശുദ്ധിയുണ്ടെങ്കിൽ കൊടുക്കുന്ന അച്ഛൻ വിശ്വാസത്തോടെ കൊടുക്കുമ്പോൾ ആ രോഗ്യം സൗഖ്യപ്പെടും.
കൊടുക്കുന്ന
അവിടെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ശ്രേഷ്ഠന്മാരെ വിളിക്ക്, അവൻ രോഗിലേപനം കൊടുക്കട്ടെ, അവൻ മരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പം എന്താ, സാത്താൻ നമ്മുടെ മനസ്സിൽ, സാത്താൻ നമ്മുടെ ബുദ്ധിയിൽ കൊത്തിവെച്ചിരിക്കുകയാണ്. രോഗിലേപനം എന്ന് പറഞ്ഞാൽ അന്ത്യകൂദാശയാണ്. അന്ത്യകൂദാശ എന്ന് പറഞ്ഞാൽ അവസാനം വന്ന് കാണുന്ന വ്യക്തി ആരാണോ, അത് പുരോഹിതനാണോ, അവൻ കൊടുത്താൽ അപ്പം മരിക്കും.
അവൻ കൊടുത്താൽ മരിക്കുകയല്ല. ആ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള വിശ്വാസ പൈതൃകം ഉണ്ടായില്ല. അവൻ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ രോഗിലേപനം പരികർമ്മം ചെയ്യുമ്പോൾ സൈത്ത് പൂശുമ്പോൾ അവൻ്റെ രോഗം കർത്താവ് മാറ്റി.
സൗഖ്യം.
എവിടെ കിടക്കുന്നത്? നമ്മൾ ലൂക്കായുടെയും മത്തായിയുടെയും മാർക്കോസിൻ്റെ സുവിശേഷങ്ങൾ പറയുന്നുണ്ട്, അവൻ തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ രോഗികൾ സുഖം പ്രാപിച്ചു, ഇല്ലേ? അവൻ തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ രോഗികൾ സുഖപ്പെട്ടു. അവൻ തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ അവനിൽ നിന്നും രോഗാണുക്കൾ വിട്ടുപോയി. അതുകൊണ്ട് രോഗിലേപനം എന്ന് പറയുന്നത് അത് അന്ത്യകൂദാശയല്ല, മരിക്കുമ്പോൾ കൊടുക്കുന്ന കൂദാശയല്ല, ജീവിക്കാൻ വേണ്ടി കൊടുക്കുന്ന കൂദാശയാണ് രോഗിലേപനം. ഞാൻ കൊടുത്ത എത്രയോ നമുക്ക് 4-5 5-ൻ്റെ മുകളിൽ രോഗിലേപനം കൊടുത്ത വ്യക്തികൾ ജീവിക്കുന്നുണ്ട്. ഞാൻ ഓരോക്കാണ് 72 75 വയസ്സായ ഒരു സിസ്റ്റർ കാലോ എന്തോ ഒടിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നു. അതിന് വലിയ അസുഖമുണ്ട്. പാലന ആസ്പത്രിയുടെ അവിടെ പ്രൊവിൻഷ്യാൾ പറഞ്ഞു അച്ഛൻ വന്നു രോഗിലേപനം കൊടുക്കാം. ഞാൻ ചെന്ന് നോക്കുമ്പോൾ സിസ്റ്റർ മരിക്കാൻ കിടക്കുന്ന സിസ്റ്റർ. ഞാൻ രോഗിലേപനം കൊടുത്തു. അത് എന്തുണ്ടായെന്ന് വെച്ചാൽ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ സിസ്റ്റർ ഡിസ്ചാർജ് ചെയ്ത് പോയി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
അല്ലേ ലിയ, അല്ലേ ലിയ, അല്ലേ? അപ്പോൾ ആ സിസ്റ്ററിന് കൊടുത്തു. ഞാൻ സിസ്റ്ററിനെ ഇതുവരെ കണ്ടിട്ടില്ല. അന്ന് കണ്ടത് ആദ്യമായിട്ട് കാണുന്നത്. ഒരു 10-75 വയസ്സുണ്ട്, 10, 75, 80 വയസ്സുണ്ട്. കാലൊക്കെ ഒടിഞ്ഞിട്ട് കുറേ രോഗങ്ങളുണ്ട്, എന്തോ ആക്സിഡൻറ്റ് പറ്റിയത്. ആ രോഗിലേപനം കൊടുത്തു, സൗഖ്യം പ്രാപിച്ചു.
ഹല്ലേലൂയ.
അത് അടുത്തിട്ട് ഈ രോഗി സഭാശ്രേഷ്ഠന്മാരെ വിളിക്കുക, അവർ വന്ന് രോഗിലേപനം കൊടുക്കട്ടെ.
തൈലം പൂശി വിശ്വാസത്തോടുള്ള പ്രാർത്ഥന നാമത്തിൽ
അടുത്ത് പറയാണ്, കർത്താവിൻ്റെ നാമത്തിൽ അഭിഷേകം ചെയ്യട്ടെ, കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യട്ടെ, അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
അവനെ തൈലഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
അപ്പം പുരോഹിതൻ്റെ ദൗത്യം എന്താണെന്ന് വെച്ചാൽ മനുഷ്യ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
വിശ്വാസത്തോടുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും.
വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന. നിങ്ങൾ ശ്രദ്ധിക്കണം, വചനം നോക്ക്. വിശ്വാസത്തോടെ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ സുഖം പ്രാപിക്കും. അച്ഛനെ കൊടുക്കുന്ന അച്ഛന് വിശ്വാസമുണ്ട്, വിശ്വാസമില്ലാതെ അച്ഛൻ പറ്റില്ലല്ലോ, ഇല്ലല്ലോ. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും.
രോഗിയെ സുഖപ്പെടുത്തും, സുഖപ്പെടുത്തും.
അല്ലേ?
കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും,
കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. വൈദികൻ എന്ന് പറഞ്ഞാൽ അവിടെ ആരാണെന്ന് വെച്ചാൽ ഒരു കർത്താവിൻ്റെ പ്രതിനിധി എന്ന് മാത്രമേ ഉള്ളൂ. ആ ചെയ്യുന്ന കർമ്മം കർത്താവാണ് ചെയ്യുന്നത്. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കുന്ന പറഞ്ഞാൽ അച്ഛൻ ചിലപ്പോൾ കൂദാശ കഴിയുമ്പോൾ ഒരു കുരിശ് മുത്തിച്ചിട്ടുണ്ടാവുള്ളൂ, അല്ലേ? അച്ഛൻ ആരെങ്കിലും ആ സമയത്ത് കൈ കൊടുത്ത് എഴുന്നേൽപ്പിച്ചായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, ആരും ചെയ്യില്ല. പക്ഷെ കർത്താവാണ് അവനെ എഴുന്നേൽപ്പിക്കുന്നത്.
എഴുന്നേൽപ്പിക്കും.
അതുകൊണ്ട് നമ്മൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. പള്ളിയിൽ വന്നാലും വീട്ടിൽ വന്നാലും മാർക്കറ്റിൽ പോയാലും ബിസിനസ് മേഖലയിൽ പോയാലും ഈ വിശ്വാസം ഒരു വിശ്വാസം തന്നെയായിരിക്കണം.
ഉണ്ടോ?
ഒരേ ഒരു വിശ്വാസം തന്നെയായിരിക്കണം. ചഞ്ചലിക്കുന്ന വിശ്വാസമാകരുത്, ശെമയോൻ്റെ വിശ്വാസമാകരുത്, പത്രോസിൻ്റെ വിശ്വാസമാകണം.